മലയോര മേഖലയിൽ തുടർമഴ. തൃപ്പരപ്പ് അരുവി നിറഞ്ഞു കവിയുന്നു. സന്ദർശകരുടെ വിശ്രമ കേന്ദ്രങ്ങളായ കൽമണ്ഡപങ്ങൾ ജലത്തിൽ മുങ്ങി. അരുവിയിലേക്ക് സന്ദർശക വിലക്ക് ഏർപ്പെടുത്തി. കന്യാകുമാരി ജില്ലയിലെ മലയോര മേഖലയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി മഴ തുടരുന്ന സാഹചര്യത്തിൽ ജലാശയങ്ങളെല്ലാം നിറഞ്ഞു കവിയുകയാണ്. ജില്ലയിലെ പ്രധാന അണക്കെട്ടായ പേച്ചിപ്പാറ അണയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയരുകയാണ്. ഡാമിന്റെ സംഭരണശേഷിയായ 48 അടിയിൽ 45.5 അടിയോളം ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. 1000 ഘനയടിയോളം ജലം കോതയാറ്റിലേക്ക് ഒഴുക്കി വിടുകയാണ്. കോതയാറ്റിലെ ജലം ഒഴുകിയെത്തുന്ന തൃപ്പരപ്പ് അരുവിയിലും ക്രമാതീതമായി ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ സന്ദർശക വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.